ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പുതിയ ഒരു ആരാധനാ വത്സര കാലഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്. എലിയാ സ്ലീവാ മൂശേ കാലഘട്ടം സഭയുടെ യുഗാന്തോന്മുഖമായ വളർച്ചയെ അനുസ്മരിക്കുന്ന കാലഘട്ടമാണിത്. അന്ത്യകാലം കർത്താവിൻ്റെ സ്ലീവ കിഴക്ക് നിന്നും ഉദയം ചെയ്യും. കർത്താവ് മഹത്വത്തോടെ വീണ്ടും വരും. അങ്ങനെ കർത്താവിനെ പ്രതീക്ഷിക്കുന്ന, കർത്താവിൻ്റെ പ്രത്യാഗമനം പ്രതീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്. കർത്താവിൻ്റെ ആഗമനത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ആദിമസഭ എന്നും ആഹ്വാനം ചെയ്തിരുന്നു. ഇന്നത്തെ പൗലോസ് ശ്ലീഹായുടെ ലേഖനം, തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം നമ്മൾ ഇന്നത്തെ ലേഖന ഭാഗത്ത് വായിക്കുന്നത്, ദൈവരാജ്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങൾ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്, അതിനർഹമായ രീതിയിൽ ദൈവത്തിന് നീതിപൂർവമായ നിശ്ചയത്തോടുള്ള തെളിവാണ് ഇവയെല്ലാം. കർത്താവായ ഈശോ തൻ്റെ ശക്തരായ ദൂതന്മാരോട് കൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തു നിന്നും പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരുടെ പ്രതികാരം ചെയ്യുക എന്നത് യാചനകൾക്ക് ഇരയായ നിങ്ങൾക്കും നിങ്ങളോടൊപ്പം സമാശ്വാസം നൽകുക എന്നതും ദൈവത്തിന് നീതിയാണ്. അപ്പോൾ ഈശോ വീണ്ടും വരും എന്നുള്ള വലിയ കർത്താവിൻ്റെ പ്രത്യാഗമനത്തിലുള്ള വിശ്വാസം. നമ്മുടെ കുർബാനയിൽ കൂദാശ ഭാഗം തുടങ്ങുന്നതിന് മുമ്പുള്ള കൂശാപ്പ നിശബ്ദ പ്രാർത്ഥനയിൽ ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച മനുഷ്യത്വത്തോടുകൂടി നീ പ്രത്യക്ഷനാകുമ്പോൾ നിൻ്റെ സന്നിധിയിൽ കൃപയും അനുഗ്രഹവും കണ്ടെത്തുവാൻ ഈ കുർബാനയെ നീ പവിത്രീകരിക്കണമേ, ഞങ്ങളുടെ പാപങ്ങൾ തുടച്ചു നീക്കുവാൻ നീ ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിൻ്റെ വീണ്ടും വരവിനെ ഉറ്റുനോക്കുന്ന, സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കുന്ന സമൂഹമാണ് തിരുസഭ. കർത്താവ് ആദ്യം വന്നപ്പോൾ കർത്താവ് ചെയ്തതെന്താണ്? കർത്താവ് രക്ഷയുടെ വചനങ്ങളും രക്ഷയുടെ പ്രവൃത്തികളുമാണ് ചെയ്തത്. കർത്താവിൻ്റെ രക്ഷയുടെ ആ പ്രവർത്തനങ്ങളാണ് ഒന്നാമത്തെ കർത്താവിൻ്റെ ആഗമനത്തിലെങ്കിൽ വീണ്ടും കർത്താവ് ആ രക്ഷയിലേക്ക് എല്ലാവരെയും ആനയിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 35 മുതൽ 43 വരെയുള്ള തിരുവചനങ്ങളിലൂടെ അന്ധന് കാഴ്ച നൽകുന്ന സംഭവം, തുടർന്ന് സക്കേവൂസിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് സക്കേവൂസിന് രക്ഷ നൽകുന്ന സംഭവമാണ്. ഈ രണ്ട് സംഭവങ്ങളിലും ഈശോ രക്ഷകനാണ്, വിമോചകനാണ് എന്നുള്ള വലിയ സത്യം നാം അനുസ്മരിപ്പിക്കുകയാണ്. ഈശോയുടെ ഈ രക്ഷയിലേക്ക്, വിമോചനത്തിലേക്ക് നടന്നെടുക്കുവാൻ നമ്മെ ക്ഷണിക്കുന്ന യുഗാന്തോന്മുഖമായ ആ ജീവിതത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന കാലഘട്ടമാണിത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 35-ാം വാക്യം, ഈശോ ജെറീക്കോയെ സമീപിച്ചു. കർത്താവിൻ്റെ ജെറുസലേമിലേക്കുള്ള യാത്രാ മധ്യേ നടക്കുന്ന സംഭവങ്ങളാണിത്. അങ്ങനെ ജെറീക്കോയെ സമീപിക്കുമ്പോൾ ഒരു കുരുടൻ, ആ കുരുടൻ്റെ പേര് ബാർത്തമിയോസ് ആണെന്നാണ് മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 46 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. അവൻ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിക്കുകയാണ്. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം അവൻ കേട്ടു. അപ്പോൾ കണ്ണ് കാണാൻ വയ്യ അന്ധനായ മനുഷ്യൻ അവന് വളരെ കാത് കൂർപ്പിച്ച് എല്ലാം ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു.
എന്താണ് സംഭവിക്കുന്നത് അവൻ അന്വേഷിച്ചപ്പോൾ നസ്രായനായ ഈശോ കടന്നു പോകുന്നു എന്ന് അവർ പറഞ്ഞു. ഈശോയുടെ പേര് നസ്രായനായ ഈശോ എന്നാണ്. ആദ്യത്തെ പേരതായിരുന്നു, ഈശോ നസറത്ത് എന്നുള്ള ഈശോ. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു. നസ്രായനായ ഈശോയെ എന്നല്ല അവൻ വിളിച്ചത്. അവൻ വിളിച്ചു പറയുന്നത് ഒരു കൺഫെഷനാണ്, ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, എന്നോട് കരുണയുണ്ടാകണമേ. ദാവീദിൻ്റെ പുത്രൻ, കർത്താവായ ഈശോയുടെ യഥാർത്ഥ സംജ്ഞ, കർത്താവിൻ്റെ ഒരു ദൈവശാസ്ത്ര ടൈറ്റിൽ, കർത്താവിൻ്റെ ഒരു വലിയ സംജ്ഞ ദാവീദിൻ്റെ പുത്രൻ എന്നാണ്. ഈശോ ദാവീദിൻ്റെ പുത്രനാണ്. അതിൻ്റെ അർത്ഥം മഹാനായ ദാവീദിനേക്കാൾ വലിയവനായ, ദാവീദിൻ്റെ പുത്രൻ സോളമനായിരുന്നു. പക്ഷേ സോളമനേക്കാൾ വലിയ ഒരു രാജാവ് മിശിഹ അഭിഷിക്തൻ വരും എന്നുള്ള പ്രതീക്ഷകളെല്ലാം പൂവണിയുന്നത് ഈശോ മിശിഹായിലാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ദാവീദിൻ്റെ പുത്രൻ, യഥാർത്ഥ വിമോചകൻ ഈശോ ആണ് എന്ന് വിളിച്ചുകൊണ്ടാണ്. നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവനെ ശകാരിക്കുമ്പോൾ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ്. വീണ്ടും അതേ തന്നെ ആവർത്തിക്കുകയാണ്. അതിൻ്റെ അർത്ഥം പല പ്രാവശ്യം അവൻ ഈ പ്രാർത്ഥന ആവർത്തിച്ചു. ഒരു ലുത്തനിയ ചെല്ലുന്നത് പോലെ അവൻ ആവർത്തിച്ചു. ഈ ബർത്തമേയോസിൻ്റെ പ്രാർത്ഥനയാണ് സഭയിൽ പിന്നീട് ഏറ്റവും വലിയ നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ള ആ പ്രാർത്ഥന ഉപദേശം അത് സഫലമാക്കുവാൻ സഭ സ്വീകരിച്ചത് ഈ പ്രാർത്ഥനയാണ്. അതാണ് ജീസസ് പ്രയർ, ഈശോ നാമ ജപം എന്ന പേരിൽ കിഴക്കും പടിഞ്ഞാറുമുള്ള സഭകളിൽ പ്രചാരത്തിലിരിക്കുന്നത്. ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, അത് ഒരു കൺഫെഷൻ, കർത്താവിനെ ഏറ്റുപറയുകയാണ് ആദ്യ ഭാഗം. രണ്ടാം ഭാഗം ഒരപേക്ഷയാണ്, എൻ്റെ മേൽ കരുണയുണ്ടാകണമേ, ദയയുണ്ടാകണമേ. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ് ഈ മനുഷ്യൻ. അപ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി, ഈ അന്ധൻ വെറും ഒരു യാചകനല്ല, അവന് അറിവുള്ളൊരു യാചകനാണ്. വഴി നടക്കുന്നവർ, ഭിക്ഷയാചിച്ച് നടക്കുന്നവർ, പലരും പലരും വളരെ അറിവുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ളൊരു അറിവുള്ളൊരു മനുഷ്യനാണ്. ഈശോ ആരാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് മാർ അപ്രേം, സഭാപിതാവ് മാർ അപ്രേം പറയുന്നത്, അവന് അവൻ്റെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിതമായിരുന്നു, വിശ്വാസത്തിൻ്റെ പ്രകാശം അവനുണ്ടായിരുന്നു. പക്ഷെ ബാഹ്യനേത്രങ്ങൾ അന്ധമായിരുന്നു. അത് ഈശോ തിരിച്ചറിഞ്ഞു. അപ്പോൾ അവൻ്റെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിച്ചിരുന്നു. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? ഈശോ ലോകത്തിലേക്ക് വന്നത്, അപ്രേം പിതാവ് പറയുകയാണ്, അന്ധർക്ക് പ്രകാശം നൽകുവാനും വിശ്വാസ ശോഷണം സംഭവിച്ചവർക്ക് വിശ്വാസം ഉജ്ജീവിപ്പിക്കുവാനും വേണ്ടി പ്രകാശമായി ലോകത്തിലേക്ക് അവിടുന്ന് വന്നു. ഈശോ തന്നെ പ്രകാശമാണ്. അതുകൊണ്ട് ഈ അന്ധനെ അവൻ വിളിക്കുകയാണ്. ഈശോ അവിടെ നിന്ന് അവനെ ഇവിടെ കൊണ്ടുവരുവാൻ ആജ്ഞാപിക്കുകയാണ്. അപ്പോൾ കർത്താവിന് പ്രത്യേകമായൊരു വാത്സല്യം ഈ കർത്താവിൽ വിശ്വസിക്കുന്നത് കണ്ട് തിരിച്ചറിഞ്ഞ് കർത്താവിനെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? എത്ര മനോഹരമായൊരു ചോദ്യമാണ് ഈശോ ഓരോരുത്തരോടും ചോദിക്കുന്നതാണ്. ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഈ അന്ധൻ മറുപടി പറയുന്നു, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം, എനിക്ക് വീണ്ടും കാണണം. അങ്ങനെ കർത്താവ് മറുപടി പറഞ്ഞു, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ കുഷ്ഠരോഗികളോട് പറയുന്ന ആ വാക്ക് തന്നെയാണ്. ആ സമറായക്കാരനായ കുഷ്ഠരോഗി തിരിച്ചു വന്നപ്പോൾ ലൂക്കാ 17:19, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അപ്പോൾ ഈ കാഴ്ച ലഭിച്ചത് മറ്റെന്തെങ്കിലും ചെയ്തിട്ടല്ല, ഈശോയുടെ ആ വാക്കുകൊണ്ടാണ് എന്ന് വ്യക്തമാക്കുകയാണ്. തൽക്ഷണം അങ്ങനെ കർത്താവിനെ കാണാൻ അവന് സാധിച്ചു. തൽക്ഷണം അവൻ ഈശോയെ കാണുകയാണ്. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ പിന്നാലെ പോയി. അതിൻ്റെ അർത്ഥം ഈ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിന് തന്നെ ഒരു രൂപാന്തരീകരണം സംഭവിക്കുകയാണ്. അവൻ അന്ധനായ ഒരു ഭിക്ഷക്കാരനായിരുന്നെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ ഒരു ഡിസൈപ്പിളായി, കർത്താവിൻ്റെ ശിഷ്യനായി. അതാണ് പിന്നാലെ പോയി. ഇത് കണ്ട് എല്ലാവരെയും ദൈവത്തെ സ്തുതിച്ചു. അപ്പം ഒരു അന്ധനായ ഭിക്ഷ യാചിച്ചിരുന്ന മനുഷ്യനെ കർത്താവ് തൻ്റെ ശിഷ്യനാക്കി മാറ്റി. രൂപാന്തരീകരണം സംഭവിച്ചു. കർത്താവിൻ്റെ രക്ഷ, പ്രകാശം. അപ്പം ദാവീദിൻ്റെ പുത്രനായ ഈശോ എന്നുള്ള ആ വിളി അവനെ രക്ഷയിലേക്ക് അവനെ നയിച്ചു. തുടർന്ന് കർത്താവ് ജെറീക്കോയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയും സംഭവിക്കുന്നത് ഇതുപോലെയുള്ള രക്ഷയുടെ ഒരു സംഭവമാണ്. അവിടെ സക്കേവൂസ് എന്നു പേരുള്ള ചുങ്കക്കാരിൽ പ്രധാനൻ എന്ന് പറഞ്ഞാൽ പല ചുങ്കക്കാരുടെ നേതാവായിട്ടുള്ള ഒരാളാണ്. വളരെ പ്രധാനിയും ധനികനുമാണ്. പക്ഷേ ഈശോയെ കാണാൻ അവൻ ആഗ്രഹിച്ചു. ഈ അന്ധനായ മനുഷ്യൻ ഈശോയെ കാണാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ സക്കേവൂസിന് കണ്ണുണ്ട്, എങ്കിലും ഈശോയെ കാണാൻ കഴിഞ്ഞില്ല. കാണാൻ അവൻ ആഗ്രഹിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്ന് സാധ്യമായിരുന്നില്ല. അതുകൊണ്ടെന്ത് ചെയ്തു? അവൻ മുമ്പേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നെന്നാണ്. ഈ സിക്കമൂർ മരം അത്തിമരമാണെന്നാണ് പറയുന്നത്. അതിൽ കയറിയിരിക്കുന്നതിന് പ്രത്യേകമായ ചില അർത്ഥങ്ങളുണ്ട്. മാർ അപ്രേം പിതാവ് പറയുന്നത് ഈ മനുഷ്യൻ കയറിയിരുന്ന മരം ഒരു അത്തിമരമാണെന്നാണ്. ആദ്യ മനുഷ്യൻ പാപം ചെയ്ത മരം, ആ അത്തിമരത്തിൽ നിന്നുള്ള ഫലം സ്വീകരിച്ചു എന്ന യഹൂദ വ്യാഖ്യാനങ്ങളിൽ മിഷ്ണയിലൊക്കെ കാണാൻ സാധിക്കും. അത്തിമരത്തിൻ്റെ ഇല കൊണ്ടാണല്ലോ അവർക്ക് വസ്ത്രം കൊടുക്കുന്നത്. ആ ഇല അല്പം അരമുള്ള ഇലകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് മാർ അപ്രേം പറയുന്നത്, ആ അത്തിമരത്തിൽ നിന്നിറങ്ങിയത് അവൻ പാപത്തിൻ്റെ ആ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങിയെന്നാണ്.
അവൻ്റെ അഹങ്കാരത്തിൻ്റെ, സ്വാർത്ഥതയുടെ, പാപത്തിൻ്റെ ഒരു ഉച്ചകോടിയിൽ കയറിയിരുന്നവനാണവൻ. പക്ഷേ അവൻ താഴെ ഇറങ്ങുകയാണ്. അതുകൊണ്ട് ഈശോ അതിലെ കടന്നു പോകുകയാണ്. മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക. തൽക്ഷണം സുഖമായെന്ന് പറയുന്ന പോലെയാണ്. തൽക്ഷണം അയാൾ താഴെ ഇറങ്ങുകയാണ്. ഈശോ പറയുന്ന വാക്കിതാണ്, എനിക്ക് ഇന്ന് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. രക്ഷകനായ ഈശോ, പാപിയായ ഒരു മനുഷ്യൻ, ചുങ്കക്കാരൻ, സമൂഹം വെറുത്തിരുന്നവൻ, ഒരുപക്ഷെ അവൻ മരത്തിൽ കയറി ഇരുന്നത് ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ പോയാൽ ആളുകൾ ഉപദ്രവിക്കുമായിരിക്കാം. അപ്പോൾ അങ്ങനെ അവനെ കർത്താവ് സ്വീകരിക്കുകയാണ്. എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു, നിൻ്റെ വീട്ടിൽ വരണം. കർത്താവ് തന്നോടുകൂടി വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരോടും കൂടി വസിക്കാൻ ആഗ്രഹിക്കുന്നതാണ് കർത്താവ്. തിടുക്കത്തിൽ അവൻ ഇറങ്ങിയെന്നാണ്. വേഗം അവൻ ഇറങ്ങി സന്തോഷത്തോടെ സ്വീകരിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിൽ കുറേയേറെ ക്രിയാപദങ്ങളുണ്ട്. അവൻ ഈശോയെ കാണാൻ വേണ്ടി ഓടുന്നു, മരത്തിൽ കയറുന്നു, അതിനുശേഷം അവൻ വേഗം ഇറങ്ങുന്നു, സ്വീകരിക്കുന്നു. അപ്പോൾ ജനങ്ങളെല്ലാം പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ. അങ്ങനെ ഈശോ ഈ ഭവനത്തിൽ ചെന്നപ്പോൾ എന്ത് സംഭവിക്കുന്നു? പ്രകാശമായ ഈശോയുടെ വെളിച്ചം, അന്ധകാരം നിറഞ്ഞ ആ ഭവനം, തിന്മ, സമ്പത്ത്, അത് തിന്മയിലൂടെ സമ്പാദിച്ച സമ്പത്ത് കുമിഞ്ഞുകൂടി കിടക്കുന്ന ആ ഭവനത്തിൽ നിന്നുകൊണ്ട് കർത്താവ് അവിടെ പ്രകാശം ചൊരിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പറയുകയാണ്, ഇതാ കർത്താവെ, എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. പങ്കുവയ്പ്പിൻ്റെ ജീവിതത്തിൽ സ്വാർത്ഥതയിൽ നിന്നും അമാസിങ് വെൽത്ത്, സമ്പത്ത് കൂട്ടിവെക്കുന്നതിന് പകരം കൊടുക്കുന്ന മനോഭാവത്തിലേക്ക് ഈ മനുഷ്യൻ മാറി. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിനുശേഷം ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് പറയാം. അത് പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 22:1 ഒരു കാളയെ കൈവശപ്പെടുത്തിയാൽ 5 കാളകളെ തിരിച്ചു കൊടുക്കണമെന്നാണ്. അല്ലെങ്കിൽ ഒരാടിനെയാണ് മോഷ്ടിക്കുകയോ കൊല്ലുകയോ ചെയ്താൽ പകരം 4 കൊടുക്കണം. അപ്പം നാലിരട്ടി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പരിഹാരമാണ്, പാവപരിഹാരമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഏറ്റവും വലിയ നിധിയായ സമ്പത്തായ ഈശോയെ അവൻ കണ്ടെത്തിക്കഴിഞ്ഞു. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ 3:8, കർത്താവിനെ പ്രതി ബാക്കിയെല്ലാം ഞാൻ ഉച്ഛിഷ്ടം പോലെ കരുതുന്നതാണ്. കർത്താവാണ് ഏറ്റവും വലിയ സമ്പത്ത്. കർത്താവിനെ സ്വീകരിച്ചു, അതുകൊണ്ട് ബാക്കിയെല്ലാം അവൻ ആപേക്ഷികമാക്കി മാറ്റുകയാണ്. നാലിരട്ടിയായ തിരികെ കൂടി പരിഹാരം ചെയ്യാൻ സന്നദ്ധനാകുകയാണ്. പാപത്തെക്കുറിച്ച് അറിയുകയും പാപം ചെയ്തെന്ന് അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുക മാത്രമല്ല, പരിഹാരം ചെയ്യണം. ആ പരിഹാരം ചെയ്തപ്പോഴാണ് അവൻ രക്ഷ ലഭിക്കുന്നത്. ഈശോ പറയുകയാണ്, ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്.
നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ അബ്രാഹത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ പഴയ നിയമ ജനത മുഴുവൻ അബ്രാഹത്തിൻ്റെ മക്കളായിട്ട് കണക്കാക്കുകയാണ്. ലൂക്കാ 13:16 നമ്മൾ കാണുന്നുണ്ട്, 18 സംവത്സരമായി പിശാച് ബാധിച്ചിരുന്ന കൂനിയായ ആ സ്ത്രീ, ഇവൾ അബ്രാഹത്തിൻ്റെ മകൾ, അവളെ ഞാൻ സുഖപ്പെടുത്തി ഈശോ പറയുന്നുണ്ട്. അങ്ങനെ കർത്താവ് പിതാവായ അബ്രാഹത്തിൻ്റെ മക്കളാണ് നിങ്ങൾ എന്ന് ഏറ്റുപറയുന്ന വാക്കുകൾ പഴയ നിയമത്തിലെല്ലാമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 1:55, ആ പിതാവായ അബ്രാഹത്തിൻ്റെ മക്കളാണ് നാം എല്ലാവരും. അതിൻ്റെ അർത്ഥം കർത്താവ് എല്ലാവരെയും രക്ഷിക്കുന്നു. അപ്പോൾ ഈ സക്കേവൂസിൻ്റെ ഭവനത്തിൽ കടന്നു വന്ന് സക്കേവൂസിനെ രക്ഷിച്ചു. അപ്പോൾ ഈ രക്ഷയുടെ വഴിയിലേക്ക് കർത്താവ് ആനയിക്കുകയാണ് നമ്മെ. ആ രക്ഷയിലേക്ക് കടന്നു വരണമെങ്കിൽ ആത്മീയമായി അതിനായി ഒരുങ്ങണം. രക്ഷയിലേക്കുള്ള ഒരുക്കം ആവശ്യമാണ്. ഇന്നത്തെ പഴയ നിയമ വായനയിൽ നമ്മൾ കാണുന്ന കർത്താവ് നിയമവർത്തന പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്. 6-ാം അധ്യായത്തിൽ 1-ാമത്തെ വായനയിൽ അവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നിയമാവർത്തന പുസ്തകം 6:20, നിങ്ങളുടെ മക്കളോട് പറയണം, ഈജിപ്തിൽ നമ്മൾ അടിമകളായിരുന്നു, കർത്താവ് നമ്മെ രക്ഷയുടെ നാട്ടിലേക്ക് മോചിപ്പിച്ചു. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാനും നമുക്കെന്നും നന്മയുണ്ടാകുവാനും ഇന്നത്തെ പോലെ നാം ജീവിച്ചിരിക്കുവാനും ഇവയെല്ലാം അനുസരിക്കണമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചു എന്നാണ്. ഇത് മനസ്സിലാക്കി കർത്താവിൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാകണം. നിയമാവർത്തന പുസ്തകം 7:6, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ വിശുദ്ധ ജനമാണ്. ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്നും തൻ്റെ സ്വന്തം ജനമാകേണ്ടതിന് അവിടെ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ വിശുദ്ധ ജനം, ആ വിശുദ്ധ ജനമെന്ന ആ ചൈതന്യത്തിൽ നിങ്ങൾ ജീവിക്കണം. അപ്പോൾ കർത്താവിൻ്റെ വിശുദ്ധ ജനമെന്ന രീതിയിൽ ജീവിച്ചില്ലെങ്കിൽ നമുക്ക് ശിക്ഷയാണ് ലഭിക്കുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായത്തിൽ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലൂടെ അവിടെ കർത്താവ് പറയുന്നത്, രക്ഷിക്കുവാൻ വന്നവനാണ് ഞാൻ. കർത്താവിൻ്റെ രക്ഷ, ആ രക്ഷ വിളംബരം ചെയ്യുകയാണ്. ആ രക്ഷ വിളംബരം ചെയ്യാൻ സിയോൻ പർവ്വതത്തിലും അതിൻ്റെ കുന്നുകളിലും ഞാൻ ഇറങ്ങി വരും. 4-ാം വാക്യം 31:4-5. പക്ഷി ചിറകിൻ കീഴിലെന്നതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് തന്നെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഇസ്രായേൽ ജനമേ, നിങ്ങൾ കഠിനമായി മത്സരിച്ച് ഉപേക്ഷിച്ചവൻ്റെ അടുക്കിലേക്ക് തിരിച്ചു ചെല്ലുവിൻ. അന്ന് നിങ്ങൾ സ്വന്തം കരം കൊണ്ട് പാപകരമായി പൊന്നും ചെയ്ത പൊന്നും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങൾ വലിച്ചെറിയുക.
അപ്പോൾ അങ്ങനെ തിന്മ നിറഞ്ഞ കാര്യങ്ങളെല്ലാം സക്കേവൂസ് ഉപേക്ഷിച്ചതുപോലെ ഉപേക്ഷിച്ചവൻ്റെ അടുക്കിലേക്ക് തിരിച്ചു ചെല്ലുക. അപ്പോൾ കർത്താവിൻ്റെ പ്രത്യാഗമനത്തിൽ കർത്താവിനെ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ നാമും ഇതുപോലെ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കണം. കർത്താവിൻ്റെ വെളിച്ചം സ്വീകരിക്കണം. അന്ധന് കർത്താവ് കാഴ്ച കൊടുത്തതുപോലെ നമ്മളുടെ വിശ്വാസത്തിൻ്റെ കാഴ്ച ഉജ്ജീവിപ്പിക്കുവാൻ, കൂടുതൽ പ്രകാശിതമാക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സക്കേവൂസിനെ പോലെ നമ്മളുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പരിഹാരം ചെയ്യാൻ കൂട്ടിവെച്ച പൊന്നും വെള്ളിയും ഒക്കെ പരിഹാരമായി നൽകി പ്രായശ്ചിത്തം ചെയ്ത് യഥാർത്ഥ മോചനം ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. സക്കേവൂസിന് മാത്രമല്ല, ഭവനത്തിന് മുഴുവൻ രക്ഷ ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ രക്ഷയുടെ മാർഗത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന കർത്താവിൻ്റെ പ്രത്യാഗമനം പാർത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.